നാളെ നമ്മളെല്ലാവരും സൺസെറ്റ് മൗണ്ടനിലേക്ക് വേട്ടയാടാൻ പോകുന്നു. അവിടെയുള്ള സേക്രഡ് ബ്ലഡ് ഡെവിൾ സോൾ ഏലിയൻസിനെ വേട്ടയാടാൻ. നീ ഞങ്ങളോടൊപ്പം വരൂ.
leo സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു. കാരണം ഇപ്പോൾ റൈഡൻ സിറ്റി അവനെ ബഹുമാനത്തോടെ കാണുന്നു. പക്ഷേ വിപാഷ ഒരു മണ്ടിയല്ലെന്ന് ലിയോയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ ലിയോയ്ക്കൊരു വലിയ പ്രശ്നം കൊണ്ടുവരാൻ പോവുകയായിരുന്നു.
ഡെവിൾ സോൾ ഉള്ളവർ മാത്രമേ അതിനെ നേരിടാൻ പോകൂ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം മരിക്കും.
എല്ലാവരും ഒരുമിച്ച് അതിനെ ആക്രമിക്കൂ. പറക്കുന്ന പാമ്പ് തീ വമിച്ചുകൊണ്ടിരിക്കുന്നു. ജാഗ്രതയായിരിക്കൂ.
leo ഒരു മൂലയിൽ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവനറിയാം ഇപ്പോഴാളുകളുടെ കണ്ണുകളിൽ അവനൊരു ഡെവിൾ സോളുമില്ല. അതിനാൽ അവൻ ശാന്തനായി നിൽക്കണം. leo കണ്ടു നിന്നപ്പോൾ ഒന്നൊന്നായി എല്ലാവരും ആ പറക്കുന്ന പാമ്പിനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷേ ആ പാമ്പ് മരിക്കാൻ തയ്യാറല്ല.
ഈ 6 ചിറകുകളുള്ള പാമ്പ് ശരിക്കും ഭീതിജനകവും അപകടകരവുമാണ്. എത്ര ആളുകളെ ഇത് ജീവനോടെ വിഴുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡെവിൾ സോൾ ശക്തമല്ലായിരുന്നെങ്കിൽ ഈ 3 വേട്ടക്കാരുടെ ഗ്യാങ്ങും ഒരുമിച്ച് ഇതിനെ വേട്ടയാടാൻ പോകുമായിരുന്നില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവൻ തന്റെ അമ്പും വില്ലും എടുത്ത് ആ 6 ചിറകുള്ള പാമ്പിനെ ലക്ഷ്യം വെച്ചു. ആ ഭീമാകാരമായ പാമ്പ് ആകാശത്തേക്ക് 2000 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. ആരുടെയും ആയുധങ്ങൾക്ക് അതിനെ കൊല്ലാൻ കഴിയുന്നില്ല. അപ്പോൾ leo തന്റെ വില്ലിൽ നിന്ന് ഒരു വെള്ളി നിറമുള്ള അമ്പ് വിട്ടു. അത് ആ ഏലിയന്റെ നേർക്ക് നീങ്ങി. അടുത്ത നിമിഷങ്ങളിൽ ആ അമ്പ് ആ പാമ്പിന്റെ നെഞ്ചിലൂടെ കടന്ന് അതിന്റെ ശരീരം താഴെ വീണു.
നോ! ആരാണ് എന്റെ ഇരയെ വേട്ടയാടിയത്? ഞാൻ മുൻപേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവസാന ആക്രമണം ഞാൻ ചെയ്യുമെന്ന്. ഈ സോൾ റൈഡൻ സിറ്റിയുടെ നിധിയിൽ ഉൾപ്പെടുത്താൻ. എന്നിട്ട് ആരാ അത് ചെയ്തത്? ആരാണ് സ്വന്തം മരണത്തെ വിളിച്ചു വരുത്തിയത്?
എല്ലാവരും പരസ്പരം ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിപാഷയുടെ നോട്ടം ലിയോയുടെ മേലായിരുന്നു. കാരണം leo തന്നെയാണ് ആ അമ്പ് വിട്ടത്. ലിയോയും എല്ലാവർക്കും തന്റെ ശക്തി കാണിക്കാൻ ആഗ്രഹിച്ചു. അവനും ഒരു വലിയ ഏലിയനെ കൊല്ലാൻ കഴിയുമെന്ന്. പക്ഷേ എല്ലാവരും തന്റെ നേർക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ ഭയന്നു. അവന്റെ കാൽ പർവ്വതത്തിൽ നിന്ന് തെറ്റി leo താഴെ ഗർത്തത്തിലേക്ക് വീണു.
leo, ശ്രദ്ധിക്കൂ.
ഈ മണ്ടന് സ്വയം ശ്രദ്ധിക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ ഇരയെ ഇവൻ എങ്ങനെ വേട്ടയാടാനാ? ഈ കോമാളി ആ ഗർത്തത്തിൽ വീണ് മരിക്കുന്നതാ നല്ലത്. കാരണം ഇവൻ എന്റെ കൈ കിട്ടിയാൽ ഞാൻ തന്നെ അവനെ കൊല്ലും.
leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവൻ മരണത്തിന്റെ ഉറക്കത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ leo തന്റെ നെഞ്ചിൽ 3 തവണ കൈകൊണ്ടടിച്ചു. തന്റെ സ്വർണ്ണ കവചത്തിനോട് ഉടനെ തന്നെ മൂടാൻ അവൻ ആജ്ഞാപിച്ചു. കണ്ണടച്ചു തുറക്കുന്നതിനുള്ളിൽ leo സ്വർണ്ണ കവചത്തിൽ മൂടപ്പെട്ട് ഒരു ഹീറോ പോലെ നിലത്ത് നിന്നു.
ഈ സ്വർണ്ണ കവചം എൻ്റെ ജീവൻ രക്ഷിച്ചു. എല്ലാ അപകടങ്ങളും ഇതോടെ കഴിഞ്ഞു.
പക്ഷേ ശരിക്കും ലിയോയുടെ ജീവൻ രക്ഷപ്പെട്ടോ? എല്ലാ അപകടങ്ങളും ശരിക്കും കഴിഞ്ഞോ? leo ഗർത്തത്തിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ആളുകൾ പർവ്വതത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം അവൻ മറന്നു. പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വിപാഷ താഴെ ലിയോയുടെ നേർക്ക് നോക്കി. പക്ഷേ ഇപ്പോൾ താഴെ leo അല്ല, സൂര്യനാണ് അവിടെ നിന്നത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.